ധർത്തി ആഭാ ജനജാതീയ ഗ്രാം ഉത്കർഷ് അഭിയാൻ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കുമളി മന്നാൻ നഗർ സാംസ്കാരിക നിലയത്തിൽ പ്രധാനമന്ത്രി ഓൺലൈനായി നിർവഹിച്ചു. കേന്ദ്ര ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീര ന്യൂനപക്ഷകാര്യ വകുപ്പ് സഹമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ വിശിഷ്ടാതിഥിയായി. ആദിവാസി വിഭാഗത്തെ വികസിത സമൂഹമാക്കി മാറ്റുന്നതിനുള്ള ഊർജിത ശ്രമമാണ് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്നതെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു.
ആദിവാസി മേഖലയുടെ വികസനത്തിനായി കേന്ദ്ര സർക്കാരിന്റെ നിരവധി പദ്ധതികൾ വിഭാവനം ചെയ്ത് നടപ്പാക്കി വരികയാണ്. ആദിവാസി മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിത പ്രദേശങ്ങളിലേതുപോലെ ഉയർത്തണം. ഇതിനായി സമൂഹം ഒറ്റക്കെട്ടായി മുന്നിട്ടിറങ്ങേണ്ടതുണ്ട്. ആദിവാസി വിഭാഗത്തെ വികസിത സമൂഹമാക്കി മാറ്റുന്നതിനുള്ള ഊർജിതമായ ശ്രമമാണ് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്നതെന്നും കേന്ദ്ര സഹമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ പറഞ്ഞു.
നരേന്ദ്രമോദി പറയുന്നത്, ഈ വികസിത രാജ്യത്തിലേക്ക് പോകുന്ന അവസരത്തിൽ ഏതെങ്കിലും ഒരു പഞ്ചായത്ത് മെമ്പർ 8 മീറ്റർ നീളത്തിൽ ഒരു ഗ്രാമത്തിലേക്ക് വഴി വെട്ടിയിട്ടുണ്ടെങ്കിൽ അയാൾ കണക്ടിവിറ്റി പൂർത്തിയാക്കി. എന്തിനുള്ളതാ? വികസിത ഭാരതത്തിനുള്ളത്. എന്ന് പറയാൻ മനസ്സിലായി കാണില്ല. വഴിയില്ലെങ്കിൽ നടന്നു വരും, അല്ലെങ്കിൽ സൈക്കിളിൽ വരും, അങ്ങനെയൊക്കെ വരാൻ സാധിക്കും. പക്ഷേ വാഹനത്തിലുള്ള കണക്ടിവിറ്റി, അത് ആ മെയിൻ റോഡിലേക്ക് ആ വഴി വന്നിട്ട് അവിടുന്ന് വാഹനത്തിൽ പോയിട്ട് എയർപോർട്ടിൽ പോയാൽ വിദേശത്തേക്ക് പോകാം. റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ മറ്റ് രാജ്യത്തിന്റെ ഭാഗത്തേക്ക് പോകാം. അപ്പോൾ ആ മെമ്പർ വികസിത രാജ്യത്തിന് വേണ്ടിയുള്ള അയാളുടെ സംഭാവന ചെയ്തു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇതുവരെയുള്ള എല്ലാ ഭരണാധികാരികളും എല്ലാ ജനപ്രതിനിധികളും എല്ലാ ഭരണകൂടങ്ങളും ഓരോ തലമുറയും എല്ലാം തന്നെ വികസിത രാജ്യത്തേക്ക് അല്ലെങ്കിൽ വികസിത ഭാരതത്തിലേക്കുള്ള ആ ചുവടുവെപ്പ് നടത്തി കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒറ്റക്കെട്ടായിട്ട് അതെങ്ങനെ ചെയ്തോ, ഇവിടെ ഇരിക്കുന്ന ജനപ്രതിനിധികൾക്കറിയാം അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതിൻ്റെതായിട്ടുള്ള കഷ്ടപ്പാടുകൾ. അതുപോലെ തന്നെ ഓരോ കുടുംബനാഥന്മാർക്കും അറിയാം അവരുടെ മക്കളെ വിദ്യാഭ്യാസം ചെയ്യിക്കാൻ വേണ്ടി അവർ കഷ്ടപ്പെട്ടത്. തൻ്റെ മക്കളെ ഒരു സാങ്കേതിക വിദ്യ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാതാപിതാക്കൾക്ക് സന്തോഷിക്കാം. വികസിത ഭാരതത്തിലേക്കുള്ള അവരുടെ സംഭാവന അവർ ചെയ്തു കഴിഞ്ഞു. അത് ഒരുപക്ഷെ ITI ആയിരിക്കാം, പോളിടെക്നിക് ആയിരിക്കാം, ഹോട്ടൽ മാനേജ്മെന്റ് ആയിരിക്കാം, മൾട്ടിമീഡിയ ആയിരിക്കാം, ടൈപ്പ് റൈറ്റിംഗ് ആയിരിക്കാം, എന്തുമാകാം, എഞ്ചിനീയറിംഗും അതുപോലെ തന്നെ MBBSും ഒക്കെ ആയിരിക്കാം. അങ്ങനെ ആ കുട്ടിയെ നിങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ ആ പേരൻസിന്, ആ മാതാപിതാക്കൾക്ക് അഭിമാനിക്കാം, ഞാൻ വികസിത ഭാരതത്തിന് വേണ്ടി എൻ്റെ മക്കളെ തയ്യാറാക്കിയിരിക്കുന്നത്.
ചടങ്ങിൽ ഇടുക്കി MP Dean Kuriakose അധ്യക്ഷനായിരുന്നു. വാഴൂർ സോമൻ MLA, ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, ആദിവാസി ഊരുകളിലെ ഊരുമൂപ്പന്മാർ ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചു. കേരളത്തിൽ വയനാട്, പാലക്കാട്, കാസർഗോഡ്, ഇടുക്കി എന്നീ ജില്ലകളാണ് പദ്ധതിയിൽ ഉൾപ്പെടുന്നത്.
89 പട്ടികവർഗ ഗ്രാമങ്ങൾ കേരളത്തിൽ നിന്നും തിരഞ്ഞെടുത്തിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ, ആരോഗ്യം, വിദ്യാഭ്യാസം, ഉപജീവന മാർഗം എന്നിങ്ങനെ നാല് മേഖലകളിലായി പട്ടികവർഗ ജനങ്ങളുടെ സമഗ്ര വികസനമാണ് പദ്ധതിയുടെ ലക്ഷ്യം. സേവനങ്ങൾ നിലവിൽ നടപ്പിലായ സമ്പൂർണ്ണ പദ്ധതികൾക്ക് പിന്തുണാ സേവനങ്ങളും പദ്ധതികളിലെ വിടവുകൾ കണ്ടെത്തി പ്രശ്നപരിഹാരം കാണലും ഉൾപ്പെടുന്നു. കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന സുപ്രധാന സേവനങ്ങൾ ഏറ്റവും വിദൂര ഗോത്ര മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുകയാണ്. സംയോജിത പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കൽ, 17 കാര്യനിർവഹണ മന്ത്രാലയങ്ങളുടെ ഒത്തുചേരൽ, 25 വ്യത്യസ്ത മേഖലകളിലുള്ള ഇടപെടലുകളിലൂടെയുള്ള ഗോത്ര ശാക്തീകരണം എന്നിവയാണ് പദ്ധതിയുടെ കാതൽ.